Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു റിയാക്ടിങ് വീഡിയോ ആണ്. വേറെ ആരുടെയും വീഡിയോ വെച്ച് റിയാക്ട് ചെയ്യുന്നതല്ല, നമ്മുടെ തന്നെ സ്വന്തം വീഡിയോ. അതായത് എൻ്റെ വൈഫ് മേഘ പ്രഗ്നൻ്റ് ആയ സമയത്ത് നമ്മൾ പോസ്റ്റ് ചെയ്തപ്പം അതിൻ്റെ അടിയിൽ വന്ന ഒരുപാട് നെഗറ്റീവ് കമൻസും അതുപോലെ തന്നെ മെറ്റേണിറ്റി ഷൂട്ട് ചെയ്ത സമയത്ത് നമുക്ക് വന്ന ഒരുപാട് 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 നെഗറ്റീവ് കമൻസിനെ പറ്റി സംസാരിക്കാനാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ആൾക്കാരെയും നമുക്ക് നന്നാക്കാൻ പറ്റത്തില്ല, പക്ഷെ അതിൽ ഒരുപാട് കുറച്ച് കുറച്ച് കമൻസ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ അതിനെപ്പറ്റി രണ്ട് മൂന്ന് വാക്ക്, രണ്ട് മൂന്നല്ല കുറച്ച് കാര്യം എനിക്ക് പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലോട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് റിയാക്ട് ചെയ്യാം ഗൈസ്. റിയാക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായിട്ടുള്ള ഒരു കാര്യം അത് ഞാൻ പറഞ്ഞിട്ട് ബാക്കി നമുക്ക് അതിലോട്ട് പോവാം. കാരണം നമുക്ക് വിഷമം കൊള്ളുന്ന കാര്യങ്ങൾ, നമ്മൾ മാനസികമായിട്ട് തളർന്ന കാര്യം കേൾക്കാനായിരിക്കും പല ആൾക്കാർക്കും, പല ആൾക്കാർക്കല്ല കുറച്ച് ആൾക്കാർക്ക് അതിഷ്ടം. പക്ഷേ അത് ഞാൻ പറഞ്ഞിട്ട് പോകാം. കാരണം മേഘ പ്രഗ്നൻ്റ് ആയ എൻ്റെ വീഡിയോ ഇട്ടതിൻ്റെ ഒരു താഴെ എനിക്ക് തോന്നുന്നു പേര് ജോബി അങ്ങനെ എന്തോ ആണ്. ആ പുള്ളിക്കാരൻ്റെ പ്രൊഫൈലിൽ രണ്ട് കൊച്ചു പിള്ളേരെ ഫോട്ടോയാണ്. അതിനി ഫേക്കാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. ആ പുള്ളി ഇട്ടൊരു കമൻറ്റ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കിയത്. ആ പുള്ളി അതാണ് പുള്ളിയുടെ ഉദ്ദേശമെങ്കിൽ എനിക്കത് അങ്ങനെ തന്നെയാണ്. എനിക്ക് നല്ല രീതിക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമുക്ക് നമ്മൾ സാധാ വീഡിയോയിലൊക്കെ ഇടുന്ന പോലെ ഒക്കെ ആണെങ്കിൽ അത് മൈൻഡ് പോലും ആക്കാറില്ല. പക്ഷേ ഒരു ഒരു ഗർഭിണിയായ ഗർഭിണി അവരുടെ ഒരു വീഡിയോ അല്ലെങ്കിൽ അതൊരു എന്തോ റിവീൽ ചെയ്തിട്ടുള്ളൊരു വീഡിയോ പബ്ലിക്കിൽ ഇട്ടപ്പോൾ ആ പുള്ളി മാത്രം ഇട്ടൊരു കമൻറ്റാണ്, നിങ്ങളുടെ കുട്ടി മരിച്ചു പോകും. ആലോചിച്ച് നോക്കിയേ, അതിനി ഫേക്ക് ആണെങ്കിൽ അങ്ങനെ വെച്ചോ, ആ ഫേക്കായിട്ടുള്ള ആ വ്യക്തിക്ക് ഒരു രൂപമുണ്ട്. ഏ അവൻ ഈ സമൂഹത്തിലാണ് നടക്കുന്നത്. അവൻ പറഞ്ഞതാണ്, ഒരു ഒരു കുഞ്ഞ് ഭൂമിയിൽ പോലും വന്നിട്ടില്ല, ഒരു അമ്മയുടെ വയറിൽ കിടക്കുകയാണ്. ആ കുഞ്ഞിനെ അവൻ പറയാണ് മരിച്ചു പോകും. പിന്നെ വേറൊരുത്തൻ പറയണ നിങ്ങളുടെ കുഞ്ഞ് വികലാംഗയായിപ്പോവും, അങ്ങനെ ആയിപ്പോവും, ഇങ്ങനെ ആയിപ്പോവും. ഒക്കെ എന്താടോ ഇതൊക്കെ, എവിടെ ഏത് നാട്ടില് ഇങ്ങനെ പറയണവന്മാരാണ് മറ്റേ ഗർഭിണി വയറ് കാണിച്ചപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കുറേ നെഗറ്റീവ് കമൻ്റ് അടിച്ച ഈ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെ പറയണം കുഞ്ഞ് മരിച്ചു പോകുമെന്നൊക്കെ. എടാ ഇത് ഇത് ഒരു ഒരു പേരൻറ്റ് ഒരു പേരൻ്റ് എന്ന നിലയ്ക്ക് നമുക്കത് അത് അത്രയ്ക്ക് മനസ്സിൽ കൊള്ളും. ഞാനത് മേഘ കാണുന്നതിന് മുമ്പായിട്ട് ഞാൻ ആ സാധനം ഡിലീറ്റ് ചെയ്തു. കാരണം അത് കാണുമ്പോൾ അവൾ അത്രയും ടെൻഷനാവും, അതിപ്പോൾ ആരായിരുന്നാലും. അപ്പോൾ ഈ കമൻ്റ് ഇട്ട വ്യക്തിക്ക് ഒരു അനിയത്തിയോ പോട്ട് തൻ്റെ ഭാര്യയുടെ പോസ്റ്റിന് താഴെ ഇങ്ങനെ ഒരാൾ വന്ന് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് എന്ത് തോന്നും? സന്തോഷം തോന്നുന്നു? എൻ്റെ കൊച്ചു മരിച്ചു പോട്ടെ എന്ന് തോന്നുന്നു? ഏ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട്. എടാ ഈ പറയണ ഈ സമൂഹത്തിലല്ല നടക്കണ ഈ എന്ത് എന്ത് ചെറ്റ മനസ്സാണ് അവൻ്റെയൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് കമൻ്റ് ഇടണവന്മാർ. അതുപോലെ എത്ര എത്ര കമൻ്റാണെന്നറിയാമോ വന്നിടണ. നിന്നൊക്കെ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കാണണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ട് പോവുക, മനസ്സിലായില്ലേ? അല്ലാതെ ചുമ്മാ ഇങ്ങനെ വന്നൊരുമാതിരി മൂഞ്ചിയ കമൻ്റ് ഇടക്കമല്ല, കമൻ്റ് ഇടയല്ല വേണ്ടത്. ഒരാൾക്ക് പല നമ്മളിപ്പം അവരുടെ പേഴ്സണൽ കാര്യമാണ്, അതിൽ വന്നിട്ട് ഒരുമാതിരി അതിൻ്റെ കുഞ്ഞ് മരിച്ചു തേങ്ങയായിപ്പോവും.
അളി എൻ്റെ ഈ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇതൊരൊറ്റ വാക്ക് പറഞ്ഞെങ്കിൽ അടിച്ചവൻ്റെ ആലോ ഞാൻ തിരിച്ചു വിട്ടേനെ. കാരണം എനിക്ക് അത്രയ്ക്ക് അത് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ദേഷ്യവും വന്ന് എനിക്ക് എന്താ ഇങ്ങനെ മനുഷ്യരുണ്ടല്ലോ എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. അതുപോലെ തന്നെ വേറൊരു പുള്ളിയുടെ ഇതിലും ഞാൻ ബൂംബയുടെ അവരുടെ ഇതിലും പോയി ഒരുപാട് കുറേ എന്ത് മലയാളി എന്ത് സംസ്കാരമാണ് നിങ്ങൾക്കുള്ളത് ഇങ്ങനെയൊക്കെ പോയി ഇടുമ്പം ഇവന്മാർ പറയും എൻ്റെ മലയാളി സംസ്കാരത്തിന് തകർക്കും കണക്ക് മെറ്റേണിറ്റി ഷൂട്ട് ചെയ്തെന്നും പറഞ്ഞ് കുറേ എണ്ണം അങ്ങനെ. എടാ ഈ കമന്റ് ഇടണവന്മാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്, മനസ്സിലായ? അപ്പൊ എനിക്കത് എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കിയ ഒരു കമന്റാണ്. അത് ദൈവത്തെ ഓർത്ത് നിങ്ങളിനി ഇങ്ങനെയുള്ള മൊണാൾട്ട് സാധനമൊന്നും കൊണ്ട് ഇടല്ല്, മനസ്സിലായോ? നിനക്ക് നിനക്ക് നിന്റെ മ- ആ എനിക്ക് തോന്നുന്ന രണ്ട് കൊച്ചു പിള്ളേരെ ഇതുണ്ട്, എനിക്ക് ഇത് തേടി പിടിച്ചു പോയി നിന്നെ ഫ്രണ്ടിൽ കൊണ്ടുവരാൻ എനിക്ക് അറിഞ്ഞാത്തോണ്ടല്ല. പിന്നെ ആ രണ്ട് കൊച്ചു പിള്ളേരെ ഫോട്ടോ ഇനി ഇപ്പൊ എനിക്കുണ്ടായതുപോലെ ഒരു മോളും നിനക്കും ഉണ്ടായിരിക്കും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ചുമ്മാ എന്നെ വലിച്ചിഴച്ച് ഇതിൻ്റെ ഇടയിൽ കൊണ്ടിടലും, മനസ്സിലായില്ല? ഞോണ്ടി എടുക്കാം, നീ ഇനി ഏത് സെർവറിൽ നിന്ന് കൊണ്ട് മൂഞ്ചി കൊണ്ട് ഇതിൻ്റെ അകത്ത് ഇട്ടിരുന്നാലും നിന്നെ തൂക്കാൻ വലിയ പാടൊന്നുമില്ല, മനസ്സിലായില്ലേ? ചുമ്മാ എന്നെ കൊണ്ട് അത് ചെയ്യിക്കല്ലേ, വെറുതെ എന്തിനാണ്? ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗർഭിണിയുടെ വയറ് പുറത്ത് കാണിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ബാക്കിൽ ഞാനും വയറ് കാണിച്ചുകൊണ്ട് നിപ്പുണ്ട്, അപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നല്ലേ? ഗർഭിണിയുടെ വയറ് കണ്ടപ്പോഴാണ് പ്രശ്നം. അതിൽ ഒരുപാട് ആൾക്കാർ അയ്യോ ഗർഭിണിയുടെ വയറ് പുറത്ത് കാണിക്കാൻ പറ്റൂല, സ്ത്രീത്തിന്റെ സ്ത്രീയുടെ മഹത്വം അങ്ങനെ പോയി അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്ന് പറയണ കുറേ അ- അണ്ണാന്മാര്, അണ്ണന്മാരെന്ന് പറഞ്ഞാൽ മാമന്മാര്, യവന്മാരൊക്കെയാണ് രാത്രി പത്ത് മണിക്ക് ശേഷം പോൺ സൈറ്റിൽ കയറി വീഡിയോ കാണുന്നവന്മാർ. അപ്പോഴൊന്നും അവന് സ്ത്രീക്ക് മഹത്വം ഇല്ല. അപ്പൊ കുടവയറും വെച്ചോണ്ടിരിക്കുന്ന അണ്ണന്മാരുണ്ടല്ലോ, അവന്മാരെ വയറ് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലേ? ഒരു ഗർഭിണിയുടെ വയറ് കാണുമ്പോഴാണ് പ്രശ്നം. അപ്പൊ വയറ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? എനിക്ക് അറിഞ്ഞത്തോണ്ട് ചോദിക്കണം, ഒരു ഗർഭിണിയുടെ വയറ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? പോട്ട്, ഗർഭിണിയുടെ വയറ് വീട്, അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് കോ- കോപിതനായെങ്കിൽ റീൽസ് ചെയ്യുന്ന കുറെ പെൺപിള്ളേരുണ്ടല്ലോ, അവരുടെ വയറ് കാണുമ്പോഴും അതിൻ്റെ അടിയിലും പോയി കമന്റ് ഇടുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ആക്ച്വലി പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ വയറ് പുറത്ത് കാണിക്കാൻ പാടില്ല അതാണോ? അപ്പൊ നിങ്ങൾ എല്ലാവരും പറഞ്ഞു വരുന്നത് നാളെ എല്ലാവരും ഏർ മറ്റേ പറുതയിട്ട് നടക്കണമെന്നാണോ? അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ നമ്മൾ ഈ സിനിമ ഹിന്ദി സിനിമകളിലും ഇപ്പൊ തമിഴുണ്ട്, എല്ലാത്തിലും ഐറ്റം ഡാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വയറ് കാണുമ്പോഴും അയ്യോ സ്ത്രീയുടെ മഹത്വം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയോ വായും പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയോ? ഏഹ് എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. കുറെ ആമ്പിള്ളേരുണ്ട് അയ്യോ വയറ് ഭയങ്കര പ്രശ്നമായിട്ടുള്ളവന്മാർക്ക്. അപ്പൊ നിങ്ങൾ ആരും അത് കാണൂലേ? ഇതെല്ലാം കാണും. എന്നിട്ട് അവ അവ അവരെ എന്നിട്ട് പോയി കണ്ടിട്ട് പോയിന്ന് പത്ത് ചീത്ത അവരെ വിളിക്കും, ആ, എന്ത് ഡാൻസ് ഇത്, ഓ അണ്ട വാവേ, അയ്യേ മഹത്വം, കേരളത്തിന്റെ മഹത്വം, അ- അങ്ങനെ അങ്ങനെ അടിച്ചോണ്ടിരിക്കുവോ? അ- അതുപോലെ എന്തോ ഇപ്പം ഇതിലിപ്പം പറയോ അത് എൻ്റെ ഇഷ്ടമാണ്, എനിക്ക് കമന്റ് എനിക്ക് ഇടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പൊ ഞാൻ വേറൊരു കാര്യം ചെയ്യട്ടെ, ഇപ്പൊ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ എൻ്റെ വീടിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആൾ നിങ്ങളെക്കുറിച്ചൊരു നുണ പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചൊരു അവൻ വെറും മറ്റവൻ ഹൺഡ്ര എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം വരും, സന്തോഷം തോന്നും? അത്ര അങ്ങനെയൊക്കെ തന്നെയാണ് നമുക്കും തോന്നുന്നത്. ഇവനൊക്കെ എന്തിന് നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയണം? അല്ലെങ്കിൽ ഒരു നോർമൽ സ്ത്രീക്ക് കൊടു ഒരു പോട്ടെ, ഒരു ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരാൾക്കാർ പല സിറ്റുവേഷനിലൂടെയാണ് ആ സാഹചര്യം കടന്നു പോകുന്നത്, അവരുടെ ഒരു പ്രഗ്നൻസി പീരീഡ്. അവിടെ വന്ന് അവരൊരു ഫോട്ടോ ഇടുമ്പോൾ അതിൽ നിങ്ങൾ ചീത്ത പറയണ്ട, നല്ലതിട്ടില്ലേലും കുഴപ്പമില്ല, ഇങ്ങനെ നെഗറ്റീവ് പറയല്ല. അത് കാണുമ്പോൾ അവർക്കത് ഒരുപാട് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാവും. അതിപ്പം എൻ്റെ വൈഫല്ല, ആരുടെയും നിങ്ങൾ ഇടാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാൻ നിങ്ങളടുത്തുള്ളത്. ആരിലും നിങ്ങൾ ഇടണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ വേണ്ട, സ്കിപ്പ് ചെയ്ത് വിട്. ഇപ്പം നമ്മ ഇതിങ്ങനെ പബ്ലിക്കായിട്ട് ഓരോ കാര്യങ്ങൾ പോകുമ്പോൾ അവർക്കൊരു ഇതുണ്ടാവും. എന്നെ സംബന്ധിച്ച് എനിക്ക് മറ്റേ ആ മറ്റേ അവൻ കിഴങ്ങിട്ടാൽ മാത്രമേ എനിക്കൊരു വിഷമമുണ്ട്. ബാക്കിയൊക്കെ ഞാൻ എനിക്കറിയാം നിങ്ങളൊന്നും തിരുത്താൻ പറ്റൂല എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ സമയം പാഴാക്കുന്നില്ല. പിന്നെ ഇങ്ങനെ ഒരു കാര്യം, അതായത് ഇനി ഒരാൾക്ക് നിങ്ങൾ ഇടാതിരിക്കുക. ഇപ്പം നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുവരെ നിങ്ങൾക്കും <laughs> എടാ മറ്റവൻ്റെ ഇതല്ലേ എന്ന് പറയും, മറ്റവൻ്റെ പെണ്ടാട്ടിയല്ലേ. എനിക്ക് അറിയണതുണ്ട് പലരുടെയും ഫ്രസ്ട്രേഷൻ കണ്ടാൽ തോന്നും ഞാൻ കണ്ടവൻ്റെ ഭാര്യയെ വിളിച്ചോണ്ട് വരുത്തിയിട്ട് ഈ മെറ്റേണിറ്റി ഷൂട്ട് ചെയ്ത പോലെ പലരുടെയും. എടാ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഇല്ലാത്ത കുഴപ്പമാണോ നിങ്ങൾക്ക്? അതായത് നെഗറ്റീവ് കമൻറ്റ് ഇടണോമാർക്ക് എനിക്ക് എൻ്റേതായിട്ട് ഇഷ്ടമുണ്ട്, അത് ചെയ്യാൻ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ മരിക്കും വരെ ചെയ്യും എൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങൾ ചെയ്യാൻ. എല്ലാം ചെയ്തു വെച്ചിട്ട്, അതായത് നോർമൽ ഒരു സ്ത്രീക്ക് നിങ്ങൾ എന്തായാലും പത്ത് നെഗറ്റീവ് ഇടും. അതിലിപ്പോൾ വൾഗറായിട്ട് ഇടണവന്മാർ ഇഷ്ടം പോലെ ഉണ്ട്, ഫേക്ക് അക്കൗണ്ടിൽ നിന്നും ഒറിജിനൽ അക്കൗണ്ടിൽ നിന്നൊക്കെ. ഒരു ഞാൻ പറയുന്നത് ഒരു മാനുഷിക പരിഗണന എന്ന് പറയും. ഒരു ഗർഭിണിയായ സ്ത്രീയിൽ സ്ത്രീയുടെ ഒരു ഫോട്ടോയിൽ പോയിട്ട് നിങ്ങൾ അങ്ങനെ ദൈവത്തെ ഓർത്ത് ഇങ്ങനെ ഇടാതിരിക്കുക. പറഞ്ഞാൽ എത്ര പേർക്കത് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം സ്വന്തം കുടുംബത്തിലല്ലല്ലോ, കണ്ടവൻ്റെ കുടുംബത്തിലല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ അടുത്ത് നമ്മൾ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടിൻ്റെ റിയാക്ടിങ് ആണ്. അതായത് ഫോട്ടോയും വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്ത സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് നമ്മുടെ അതിൻ്റെ താഴെ ഇഷ്ടം പോലെ വന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഒരിക്കലും പ്രതീക്ഷയല്ല. അതിനു മുമ്പ് ഞാൻ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യം എനിക്ക് പറയാനുണ്ട്. അതായത് നമുക്കെല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് ക്രിക്കറ്റ് കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ, അളിയാ അത് വേണ്ട അളിയാ, നീ ഫുട്ബോൾ കളി അളിയാ, അതാണ് നല്ലത്, അതാകുമ്പോൾ ഇത്തിരി ഇതൊക്കെ കിട്ടും എന്ന് പറഞ്ഞാൽ ഞാൻ അത് അത് അവൻ്റെ വാക്കും കേട്ട് ഞാൻ ഫുട്ബോൾ കളിക്കാൻ പോയാൽ എനിക്ക് എൻ്റേതായിട്ടുള്ള ഇഷ്ടമില്ലാതെയാവും. ഞാൻ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അനുസരിച്ചായിരിക്കും ഞാൻ ജീവിക്കുന്നത്. മനസ്സിലായില്ലേ? എനിക്ക് ക്രിക്കറ്റ് കളിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഞാൻ ക്രിക്കറ്റേ കളിക്കുകയുള്ളൂ. എനിക്ക് വേറൊരാളുടെ വാക്ക് കേട്ട് ജീവിക്കേണ്ട ആവശ്യം എനിക്കില്ല. മനസ്സിലായില്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കും നാളെ ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടങ്ങളുടെ ഇപ്പൊ പല എനിക്കുണ്ട് പല റിലേഷനിലും കണ്ടിട്ടുള്ള കുറേ കാര്യമാണ്, അയ്യോ അവൻ അത് പറഞ്ഞു അത് അവൻ പറഞ്ഞു അങ്ങനെ ചെയ്യരുതെന്ന്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. ഒരാളെ വാക്ക് കേട്ട് അയ്യോ അത് ചെയ്യാതില്ലേ അത് ചെയ്യില്ലെന്ന് പറഞ്ഞാൽ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്ത് കളയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു എൻ്റേതായിട്ട് ഇഷ്ടമുണ്ട്. അതായത് ഒരു ഫോട്ടോഗ്രാഫർ രേഷ്മ എന്ന് പറയുന്ന ഒരു എൻ്റെ വ്ളോഗിലുണ്ട് ആ ഫോട്ടോ എടുത്ത. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ നമ്മൾ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ടിനെ പറ്റി സംസാരിച്ചു. അപ്പം എനിക്ക് പണ്ട് തൊട്ടേ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പണ്ട് നമ്മൾ കോളേജിൽ പഠിച്ച സമയത്തൊന്നും നമുക്ക് ഫോട്ടോഷൂട്ട് എടുത്തു തരാനൊന്നും ആളില്ല. അന്നൊക്കെ ഫേസ്ബുക്കിൽ ഫോട്ടോ ഒക്കെ ഇടുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തന്മാരെ കാല് പിടിച്ച് പൈസ കൊടുത്തായിരിക്കണം ഫോട്ടോ ഒക്കെ എടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങനൊരു അവസരം നമ്മൾ ഈ ഒരു ഫീൽഡിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതണക്ക് അവർ വന്ന് അപ്രോച്ച് ചെയ്യണേ, നമുക്കിങ്ങനെ ഒരു ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ കൺസെപ്റ്റ് ഇങ്ങനെ ഒരു അലാവുദ്ദീൻ്റെ ഒക്കെ സംഭവം ഉണ്ട്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അതിലെനിക്ക് വലിയ ഭയങ്കര വൾഗറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ മേഘയുടെ ഇഷ്ടപ്രകാരം നമ്മൾ ആ ഫോട്ടോഷൂട്ട് ചെയ്തു. അപ്പോൾ രണ്ട് മൂന്ന് സാധനങ്ങൾ, ഒരു മൂന്ന് സംഭവങ്ങൾ ചെയ്തു.
മൂന്ന് മൂന്ന് ഫോട്ടോഷൂട്ട്. അപ്പം എനിക്ക് തോന്നുന്നു അലാവുദ്ദീൻ്റെ സാധനം ചെയ്തപ്പോഴായിരുന്നു ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നത്. ഒരുപാട് ആൾക്കാർ നല്ല കമൻറ്റ് പറഞ്ഞു, ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞു. എനിക്ക് തോന്നുന്നു മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ഇങ്ങനെ ചെയ്യുന്ന ആദ്യത്തെ കപ്പിള് ഞാനോ എൻ്റെ വൈഫോ അല്ല ഈ ലോകത്ത്. ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആവുന്നത് എൻ്റെ വൈഫല്ല. വലിയ വലിയ സെലിബ്രിറ്റീസൊക്കെ ചെയ്യുമ്പോൾ ആഹാ super cute, God bless you, ആഹാ ആഹാ. നമ്മൾ ചെയ്യുമ്പോൾ ആ ഇവിടെ തള്ളക്ക് വിളിയും പിള്ളക്ക് വിളിയും ഒന്നും ചെയ്യാത്ത എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്തോന്ന് കഷ്ടോടെ ഇതൊക്കെ. ഏ അവർ ചെയ്ത അതേ പ്രോസസ്സ് തന്നെയാണ് നമ്മളും ചെയ്തത്. ഇനി നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല കമൻ്റ് ഇടണ്ട, അല്ലേ പോട്ട്, ഒന്നും പറയണ്ട. ഇത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പം നമ്മളെ റിലേറ്റീവ്സ് ഉണ്ടായിരിക്കും, എൻ്റെ അമ്മ കാണുന്ന, എൻ്റെ അമ്മ എപ്പോഴും എടുത്ത് വെച്ചിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് ആണല്ലോടാ ഏ എന്നും പറഞ്ഞ് എപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ അമ്മ, എനിക്ക് എൻ്റെ ഇഷ്ടം, ഏ എൻ്റെ എനിക്ക് എൻ്റേതായ ഇഷ്ടത്തിലാണ് ഞാൻ ആ സാധനം ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ആ നെഗറ്റീവ് കമൻറ്റ്സ് വന്നതിൽ എനിക്ക് എനിക്ക് യാതൊരു ഇതുമില്ല. ഇപ്പം നമുക്ക് എല്ലാവരും തിരുത്താനൊന്നും പറ്റൂല. അത് കുറച്ച് തലയ്ക്കകത്ത് ആൾതാമസവും കുറച്ച് വിവരമൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇടാതിരിക്കും. കാരണം ഇപ്പം നമുക്ക് പബ്ലിക്കിൽ കുറേ സാധനങ്ങൾ എനിക്ക് താല്പര്യമില്ലാത്ത സാധനമുണ്ട്, ഞാൻ അത് മൈൻഡ് ചെയ്യാറില്ല, എനിക്ക് താല്പര്യമില്ല, ഞാൻ അതിലൊരു കമൻറ്റ് ഇടാൻ ഞാൻ പോകത്തില്ല. നല്ല കാര്യങ്ങളാണ് ഞാൻ കമൻറ്റ് ഇടും, അത് ഞാൻ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട് നല്ല സാധനങ്ങൾ ചെയ്യുമ്പോൾ. അല്ലാതെ എനിക്ക് അയ്യോ അത് ശരിയാണല്ലോ കുറച്ച് ഞാൻ പറയില്ല. നിങ്ങൾ ഇപ്പം പറയണുണ്ട് എന്തോന്ന് വയറ് പുറത്ത് കാണിക്കാൻ പാടില്ല, അത് ഗർഭിണിയുടെ വയറ്. പിന്നെ ഞാൻ കൊണ്ട് ഇനി എവിടെ വയ്ക്കണം? ഷോക്കേസിൻ്റെ അകത്ത് കൊണ്ട് വയ്ക്കണോ? അതോ ഇനി മറ്റേ കൊട്ടാരങ്ങളിൽ കൊണ്ടുവയ്ക്കണോ വയറ്? എടോ ഈ നിങ്ങൾ കോമൺ സെൻസ് വരും. പണ്ടുള്ള ആൾക്കാർ ബ്ലൗസും മറ്റേ മുണ്ടൊക്കെ ഉടുത്ത് കിടന്ന സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ വയറെന്ത് പുറത്തല്ലേ കണ്ടുകൊണ്ട് കിടന്ന? ഏ പിന്നെ ഒരുപാട് മറ്റേ ആമ്പിള്ളേർ അയ്യോ ഓ സ്ത്രീയുടെ ഗർഭവയറ് പുറത്ത് കാണിച്ചുകൂടാ, അത് ചെയ്തുകൂടാ, ഇത് ചെയ്തുകൂടാ, യവന്മാര് സ്ത്രീയുടെ ഭയങ്കര ബഹുമാനമുള്ളവന്മാര്. യവന്മാരാണ് പത്ത് മണി കഴിഞ്ഞാൽ പോൺ സൈറ്റിൽ കയറിയിട്ട് കാണുന്നവന്മാർ. അപ്പോഴൊന്നും സ്ത്രീയുടെ വയറും തേങ്ങയൊന്നുമില്ല. ഈ യവന്മാർ പറച്ചിൽ മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ അടുത്തും തന്നെ പൊക്കിൾക്കൊടിയുടെ മഹത്വം അറിയാമോ? എനിക്കറിയണ്ട പൊക്കിൾക്കൊടിയുടെ മഹത്വം. അതോ നിനക്ക് അങ്ങനെ മഹത്വം അതുണ്ടെന്നുണ്ടെങ്കിൽ ലേബർ റൂമിൽ പോയി കഴിഞ്ഞാൽ കുറേ പൊക്കിൾക്കൊടി തരും, അത് നീ എടുത്തിങ്ങനെ ഇവിടെ എത്തി മറ്റേ കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എനിക്കറിഞ്ഞൂടാ. പിന്നെ എന്തോന്നൊക്കെ നോക്കട്ടെ, കുറച്ചുണ്ട് ഇതിൻ്റെ അകത്ത്. ഇവിടെ പുറം നാട്ടിലൊക്കെ ഈ സാധനമൊക്കെ ചെയ്യുന്നുണ്ട്. പുറം നാട്ടിൽ ഈ മെറ്റേൺ ഷൂട്ട് ഇതിൻ്റെ ഇതിൻ്റെ എക്സ്ട്രീം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് കണ്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, അത് ഞാൻ പക്ഷേ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലും പോയി നെഗറ്റീവ് ഇടുമെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൽ നിന്നുള്ള കുറച്ച് ആൾക്കാരായിരിക്കും. മേ വേറെ ആരും ഇടൂല. ആ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിന്നെ കുടുംബത്തിലും പിറക്കാത്തതിൻ്റെ ദോഷമൊന്നും. അയ്യോ ആരടാ അവൻ? എൻ്റെ നല്ല തന്തയാണോ തള്ളയാണോ എന്ന് നീയാണോ അങ്ങ് തീരുമാനിക്കുന്നേ? എടാ അവർ നല്ല തള്ളയും തന്തയായതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അവർ അന്തസ്സായിട്ട് അവരെ ജോലിയും ചെയ്താണ് ജീവിക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞവൻ്റെ വീട്ടിൽ വന്ന് കൈനീട്ടിട്ടല്ല വന്ന് നിൽക്കണം. മനസ്സിലായ? കുടുംബത്തിൽ പിറക്കാത്ത ഏതാണ് കുടുംബം? നല്ല കുടുംബം എന്താ? ആദ്യം മനുഷ്യൻ്റെ സ്വഭാവം നന്നാക്കുക. ഏ എന്നിട്ട് ഈ ഈ പറഞ്ഞ ഈ ചെറ്റ കമന്റ് ഇട്ടവനാണ് നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞത്, അത് ഓക്കെ.
ഈ കമൻറ്റ് ഇടണം നീ നല്ല തള്ളയ്ക്കും തന്തയ്ക്കും പറഞ്ഞാണ്. ഓക്കെ, എവിടെ എവിടെ I S A മുദ്ര ഉണ്ടോ തള്ളയ്ക്കും തന്തയ്ക്കും? നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ. വളരെ ചീപ്പ് പോസ്റ്റ്. പണം ഉണ്ടാക്കാൻ വേറെ എന്തെങ്കിലും നല്ല വഴിയില്ല, ഇതിലും നല്ലത് മാമ പണിയാണ്. ഹാ ഹാ ഇത് ചീപ്പ് പോസ്റ്റാണോ? ഇതിൽ എനിക്കിപ്പോൾ എത്ര രൂപ കിട്ടി? കോടികൾ കിട്ടി ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോൾ. എടോ, ഈ ഫോട്ടോസൊക്കെ ഞാൻ എടുക്കുന്നത് പണ്ട് നമ്മൾ എന്താണ് ഫോട്ടോയൊക്കെ എടുത്ത് ആൽബത്തിൻ്റെ അകത്തൊക്കെ വയ്ക്കും. ഇപ്പം അങ്ങനത്തെ പരിപാടി ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇപ്പം നമുക്കൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ട്, നമ്മൾ അതിൽ പോസ്റ്റ് ചെയ്യും. ഇപ്പം നമ്മളിപ്പം നിങ്ങൾ തന്നെ ആലോചിച്ചു, ഒരു നാലഞ്ച് വർഷം മുമ്പുള്ള ഫോട്ടോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്ക്, നമുക്ക് എല്ലാവർക്കും ഒരു ഒരു എന്താ പറയുക നൊസ്റ്റാൾജിക് ഫീല് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ അതിന് വേണ്ടി അത് സൂക്ഷിക്കും. അതിപ്പം നാളെ ഇനി എത്ര വർഷം കഴിഞ്ഞ് ചിലപ്പോൾ ഞാൻ നാളെ ചത്തുപോകും, എങ്കിലും നമ്മുടെ ഫോട്ടോസ് ഇവിടെ ഉണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്. അവർ എന്നെ ഞാൻ ചിലപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും മുമ്പ് ഞാൻ ചത്തു പോവുകയാണെങ്കിൽ അവർക്കൊക്കെ അത് കാണട്ടെ, അവർ അവിടെ കിടക്കട്ടെ, അത് നമ്മളെ ഇഷ്ടമാണ്. ഞാൻ ഏത് ഫോട്ടോ എടുക്കണം, ഞാൻ എങ്ങനത്തെ ഫോട്ടോ എടുക്കണം എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. മനസ്സിലായോ? ഈ നമ്മളെ കാലങ്ങൾ ഒരുപാട് ഇങ്ങോട്ട് മാറിയെങ്കിൽ ആളുകൾ മാറിയിട്ടില്ല. ആളുകൾ മാറാൻ ചിന്താഗതി മാറണം. അതിന് ഒരുപാട് കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ കുറേയൊക്കെ മാറുമായിരിക്കും എന്ന് എൻ്റെ വിശ്വാസം. മൈത്രേൻ്റെ ഒക്കെ ഇരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഇത്തിരിയൊക്കെ സംഭവങ്ങൾ കിട്ടും തലയിൽ. അപ്പോൾ അടുത്തൊരു കമൻ്റ് എന്ന് പറഞ്ഞാൽ, ഓരോ നാടിനും അതിൻ്റേതായ സംസ്കാരവും നിയമവും ഉണ്ട്, അതനുസരിച്ച് വേണം പോകാൻ. ഓക്കെ, നമ്മുടെ നാടിൻ്റെ സംസ്കാരം അറിയണമെങ്കിൽ എൻ്റെ ഇതിൻ്റെ കമൻറ്റുകൾ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല സംസ്കാരമാണ്. പിന്നെ നിയമം, ഞാൻ നിയമപരമായിട്ടല്ല ഈ സാധനം ചെയ്തെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണ്ടേ? ഏ ഇത് നിയമത്തിനെതിരാണോ ഞാൻ ഇപ്പം ചെയ്ത ഫോട്ടോഷൂട്ട്? ഏ എനിക്ക് മനസ്സിലാവില്ല. അതനുസരിച്ച് ഇന്നും കുറേ എണ്ണമുണ്ട് തൊണ്ണൂറുകളിൽ നിന്ന് വണ്ടി കയറാത്ത, കാലങ്ങളിങ്ങും കാലങ്ങൾ കുറേ മാറിയിട്ടും തലയ്ക്കകത്ത് ആൾ താമസമില്ലാത്ത കുറേ എണ്ണം. ഒരുപാട് ആൾക്കാർ നല്ല കമൻറ്റ്സ് ഇടുന്നുണ്ട്. ഈ ഇവന്മാരെ ഈ ഇങ്ങനെ നെഗറ്റീവ് കുറേ കമൻ്റ് ഇട്ട ആൾക്കാരുടെ താഴെ പോയിട്ട് അവർ പച്ച മലയാളത്തിൽ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് വായിച്ചിട്ടെങ്കിലും മനസ്സിലായാൽ മതിയായിരുന്നു. പിന്നെ കുറേ ആൾക്കാരുണ്ട്, ഇതെനിക്ക് തോന്നുന്നത് ഇത് ഇവർക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ ആണോ ഇങ്ങനെയൊക്കെ ഫോട്ടോഷൂട്ട്. ഓരോ കാലഘട്ടത്തിലും ഓരോന്നായിരിക്കും. ഇപ്പം നിങ്ങൾ തൊണ്ണൂറിലെ കല്യാണത്തിൻ്റെയൊക്കെ ഫോട്ടോഷൂട്ട് അതൊക്കെ പറഞ്ഞ് കളിയാക്കി വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, അത് കണ്ടിട്ടില്ലേ? കാലം മാറുന്നതിനനുസരിച്ച് ഓരോന്ന് മാറിക്കൊണ്ടേയിരിക്കും. പണ്ട് മറ്റേ ലൂസ് ഫിറ്റ് പാൻ്റായിരുന്നു തൊണ്ണൂറുകളിൽ, അത് പിന്നെ പെൻസിൽ ഫിറ്റായി, ഇപ്പം എന്താ വീണ്ടും ബാഗി, ഓരോ മോഡൽ വരും. അനുസരിച്ച് അതിലൊക്കെ എല്ലാ കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കും. പണ്ട് കല്യാണം എന്ന് പറഞ്ഞാൽ എന്താ, വൈകിട്ടൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നു, രാവിലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, തീർന്ന്. ഇപ്പം എങ്ങനെയൊക്കെയാണ് മെഹന്തി, മറ്റോരോ കാര്യങ്ങൾ ആടായി ആടായി വരുന്നില്ലേ, ഇതുപോലെ ഓരോന്ന് മാറിക്കൊണ്ടിരിക്കും. അതനുസരിച്ച് നമ്മളും നമ്മളുടെ ചിന്താഗതികളൊക്കെ മാറിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ഇപ്പം നമ്മുടെ ആ രേഷ്മ എന്ന് പറഞ്ഞ ഫോട്ടോഗ്രാഫറിൻ്റെ ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു ഐഡിയയിലാണ് നമ്മൾ ഈ സാധനം ചെയ്തത്. ആ ഐഡിയ എനിക്കത് ഓക്കെ ആണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനത് ചെയ്തത്. അത് ചെയ്തപ്പം എൻ്റെ പൊന്നാ, എൻ്റെ പൊന്നണ്ണന്മാരെ ഒന്നും പറയാനില്ല. കുറേ ചേച്ചിമാരും ഉണ്ട് വണ്ടി കയറാത്ത കുറേ ആൾക്കാർ. നിങ്ങൾ, ഞാൻ പറയില്ലേ, നിങ്ങൾ ഇതുപോലത്തെ ഫോട്ടോ നിങ്ങളെടുത്ത് പോസ്റ്റ് ചെയ്യണ്ട, നിങ്ങളൊക്കെ എടുത്ത് വെച്ചോ. ലൈഫിൽ കുറേ നാൾ കഴിയുമ്പം ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഇപ്പോൾ ഉള്ള കാലഘട്ടം ആയിരിക്കൂല അന്ന്. കുറേ കാലം കഴിയും, ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഇങ്ങനെ ആയിരിക്കൂല. മനസ്സിലായില്ലേ? എല്ലാ മനുഷ്യരുടെയും എല്ലാം മാറും. പിന്നെ പല ആൾക്കാരും പറഞ്ഞു, ഞാൻ എന്താ യൂറോപ്യനിൽ ചെയ്ത അത് അതൊക്കെ ആയിരുന്നെങ്കിൽ കുറേ അംഗീകാരം കിട്ടിയെന്ന് പറയും. ഇപ്പോൾ കുറേ ഇത് യൂറോപ്പ് അല്ല കേരളം എന്ന് പറയും. പുറം നാട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പം ഇവിടെ കൊണ്ടുവരണുണ്ട്, എത്ര എത്ര സാധനങ്ങൾ. ഏഹ് അതനുസരിച്ച് കാലം മാറും. നമ്മളെ കേരളത്തിനേക്കാളിലും ഒരുപാട് മുന്നോട്ട് സഞ്ചരിക്കുന്ന നാടാണ് വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്പ് കൺട്രീസ് അങ്ങനെയല്ല. അപ്പോൾ ആ നമ്മളെക്കാളും മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഓരോ സ്റ്റൈലുകളും പല കാര്യങ്ങളും നമ്മൾ കോപ്പി അടിച്ചാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈലുകൾ ഓരോന്നായിട്ട് മാറിക്കൊണ്ടിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ ഇനി കമൻറ്റ് ഇടുന്ന ഞാൻ പറയൂല, കമൻറ്റുകൾ ഇടണം. അപ്പോഴാണ് ഇത് ഇപ്പോൾ പുള്ളി പറഞ്ഞ കണക്ക് കേരളത്തിനൊരു സംസ്കാരം ഉണ്ടെന്നുള്ളത് കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അടുത്തൊരു കമൻ്റ് എന്ന് പറഞ്ഞാൽ, ചെറുപ്പത്തിൽ തുണിയില്ലാതെ നടന്നെന്ന് വെച്ച് മുതിർന്നാൽ തുണി ഉടുക്കാതെ നടക്കുമോ ഒരു കേരളീയൻ, അതിലുപരി മലയാളി എന്ന് നമുക്കൊരു സംസ്കാരമുണ്ട്. ബ്രോയ്ക്കൊരു സംസ്കാരമുണ്ടെങ്കിൽ ബ്രോ അത് ചെയ്തോ. ഇപ്പം ഞാൻ ബ്രോയുടെ ഒരു ഇപ്പം ഈ ഫോട്ടോയിൽ എനിക്ക് തോന്നുന്ന ഒരു ഫാമിലി ആയിട്ടുള്ള പിക്കാണ്. അപ്പം നോർമൽ കോസ്റ്റ്യൂമൊക്കെ ഇട്ടേക്കും. ബ്രോ എന്ത് പഴഞ്ചനാണ് എന്നും പറഞ്ഞ് ഞാൻ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ബ്രോയ്ക്ക് എങ്ങനെ ഉണ്ടായിരിക്കും? ഞാൻ പറയണ ഒരു കിഴങ്ങനാണ് ഇയാൾ, ഒരു ഒരു ട്രെൻഡിനൊപ്പം സഞ്ചരിക്കാതെ ഈ കാലത്തും കിഴങ്ങനാണെന്നുള്ള രീതിയിൽ ഞാൻ ഒരു കമൻറ്റ് പറഞ്ഞാലോ? അപ്പം ഞാൻ പറഞ്ഞു എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. ബ്രോയ്ക്ക് ചിലപ്പം അങ്ങനെ ചിലപ്പം മെറ്റൻ ഷൂട്ട് ചെയ്യാൻ താല്പര്യമില്ല, ബ്രോ ചെയ്യണ്ട. ചെയ്യുന്നവൻ്റെ അടുത്ത് താഴെ പോയി സംസ്കാരം ഉണ്ടാ, കേരളത്തിൻ്റെ സംസ്കാരമുണ്ട്, കേരളത്തിൻ്റെ സംസ്കാരമൊക്കെ എനിക്കറിയാം, മനസ്സിലായോ? അത് ബ്രോ എനിക്ക് പറഞ്ഞു. ബ്രോയ്ക്ക് എങ്ങനെ സംസ്കാരം ഉണ്ടെങ്കിൽ ബ്രോ ഒരു കാര്യം അവിടെ ഇരിക്കുക. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ട് പണ്ട് മറ്റേ എന്തോ വയറ് കാണൽ ചടങ്ങ്, ഒരു ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ക്യാമറ റീലും ഇല്ലാത്ത കാലത്ത് വയറ് കാണൽ ചടങ്ങെന്ന് പറഞ്ഞ് പഞ്ചായത്ത് മുഴുവൻ വിളിച്ച് പന്തലിട്ട് ആഘോഷിക്കുന്നതിൽ കുഴപ്പമൊന്നും കണ്ടില്ലെങ്കിൽ ഇതിലും വലിയ കാര്യമാക്കേണ്ട. കാലം മാറുമ്പോൾ ട്രെൻഡും മാറും, അതനുസരിച്ചാണ് കാലം മാറുന്ന വെച്ചാൽ ട്രെൻഡ് മാറിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? വിവരമുള്ള ആൾക്കാരും ഈ സമൂഹത്തിലുണ്ട്, മനസ്സിലായോ? നിങ്ങളെ ഈ സംസ്കാരമൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചു എനിക്ക് നമുക്ക് അറിയാം, നമുക്ക് ഈ ലോകത്ത് നമ്മളൊക്കെ ഒരു നിയമമുണ്ട്, ആ നിയമത്തിന് അതനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ട്, മനസ്സിലായോ? അത് നമുക്ക് മനുഷ്യൻ ഇപ്പം ഏത് ഡ്രസ്സ് വേണോ ഇവിടെ ഇടാം. ഏഹ് അപ്പം ഈ ഇപ്പം ഈ മെറ്റൻ ഷൂട്ട് ചെയ്തെന്നും പറഞ്ഞ് എന്നെ പോലീസ് പിടിച്ചോണ്ടൊന്നും പോണില്ല. ഏഹ് അത് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെ ശരി, എങ്ങനെ ചെയ്യാൻ പാടില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് ബ്രോ, മനസ്സിലായോ? അപ്പം ബ്രോ മുണ്ടും അത് ഇടുന്ന ബ്രോയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ വന്നിട്ട് പറയാം അയ്യോ കിഴങ്ങായി, കിഴങ്ങനെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഇപ്പോഴത്തെ ട്രെൻഡ് കാരണം തൊണ്ണൂറ് വസന്തം എന്ന് വിളിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ആ അതുപോലെയൊക്കെ തന്നെയാണ് ട്രെൻഡ്. കാലത്തിനൊത്ത് നമ്മൾ കോലം മാറുക എന്ന് പറഞ്ഞിട്ടില്ല, അതനുസരിച്ച് മാറി വരിക. മാറാത്ത ആൾക്കാർ അവിടെ ഇരിക്കുക. അവർക്കായിരിക്കും ഇങ്ങനത്തെയൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ കാണുമ്പോൾ ചെറിയ ഇപ്പം സേവ് the date ഒന്നും പണ്ടുള്ളവർക്ക് ചിലപ്പം താല്പര്യമില്ലാത്ത ഇഷ്ടം പോലെ ആൾക്കാർ നമ്മളുടെ ഈ ചുറ്റുപാടുണ്ട് സേവ് the date ഒക്കെ എടുക്കാതെ. അത് വേണമെന്നുള്ളവർ എടുക്കട്ടെ, ഇല്ലാത്തവർ വേണ്ട, പ്രശ്നം തീർന്നില്ലേ? അടുത്തൊരു കമൻറ്റ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിന് വയറു കാണൽ ചടങ്ങുമായിട്ട് എല്ലാവരെയും വിളിച്ച് ഒരു നേരത്തെ ആഹാരവും കൊടുത്ത് അതിൻ്റെ ഫോട്ടോ ഇട്ട് ഇരുന്നെങ്കിൽ എല്ലാവരും അടിപൊളി, ഇതാണ് സംസ്കാരമെന്ന് പറയുമായിരുന്നു. ഫോട്ടോ ഇട്ട അവർക്ക് അവരുടെ വീട്ടുകാർക്കും ഇല്ലാത്ത ചൊറിച്ചിലാണ് ഈ കാണുന്ന കൊണകൾക്ക്. സത്യം. പണ്ട് എൻ്റെ വീട്ടുകാർ എന്നെ ആറ് മണിയാകുമ്പോൾ കറക്റ്റ് വീട്ടിൽ കയറും, ഇല്ലെങ്കിൽ എന്നെ അടിക്കും. ഏഹ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് എനിക്ക് എന്നെ നമ്മളതായിട്ട് ഇഷ്ടമല്ലേ. നമ്മളൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു പ്രായം ഓക്കെ പഠിക്കുന്ന സമയത്ത് ഓക്കെ അവർ പറയുന്ന നമുക്ക് കേൾക്കാം. കുറച്ച് പ്രായം കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങൾ എനിക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇനി നാളെ ഇനിയിപ്പം എനിക്ക് വേറെ ഇപ്പോൾ അതായത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ നാളെ ചെയ്യുക തന്നെ ചെയ്യും.
അതിപ്പോൾ ഫോട്ടോ ആയിരുന്നാലും വീഡിയോ ആയിരുന്നാലും എനിക്ക് ശരിയെന്നുള്ള ഇപ്പോഴും പറയുന്നത് എനിക്ക് ശരിയെന്ന് തോന്നുന്നത്, അതിൽ നിങ്ങൾക്ക് ശരിയാവുന്ന കാര്യമല്ല, എനിക്ക് ശരിയാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാം. അതിലിപ്പം നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞിട്ടൊന്നും ഏതൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് കാലം മാറി, നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ചിന്തിക്കുക. ഇനിയും പല കാര്യങ്ങൾ നമ്മളെ ഇപ്പം ഈ ട്രെൻഡ് അനുസരിച്ച് കുറേ കാര്യങ്ങൾ മാറും. അപ്പം നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ തെറ്റാണ്, ഒരിക്കലും നമ്മളെ തെറ്റില്ല. അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്നവരാണ്. ഇപ്പം ഓരോ ആൾക്കാരും അവരുടെ ഇഷ്ടത്തിനാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൽ പോയി നിങ്ങൾ ചുമ്മാ തലയിട്ടിട്ട് അതും നിങ്ങൾ പറഞ്ഞ ഇപ്പം പറയും, ഇപ്പം ഞാനിപ്പോൾ ഒരു ഗർഭിണിയായ സ്ത്രീയെ ഇപ്പം വഴക്ക് പറഞ്ഞാൽ നിങ്ങൾ പറയും ഇവ എന്ത് ചെറ്റിയാണ്, ഇവന് നാണമില്ല ഒരു ഗർഭിണിയായ സ്ത്രീയെ. അതേ പ്രവൃത്തിയിൽ നിങ്ങൾ ഇതിലും ചെയ്ത കമന്റിൽ വന്ന് എന്തുമാത്രം നെഗറ്റീവ് ചീത്ത വിളിക്കുന്ന. അപ്പം ഈ കാണുന്ന ഗർഭിണിക്ക് ഇതൊന്നും കാണുന്ന അവർക്ക് ആ ഒരു വേദനയൊന്നും ഉണ്ടാവൂലേ? ഉം കോമൺ സെൻസ്. നിങ്ങളുടെ ഇപ്പൊ വൈഫിന്റെ ഒരു ഫോട്ടോ ഇട്ടിട്ട് ഒരാൾ വന്ന് നിങ്ങൾ കമന്റ് ഇട്ടാൽ നിങ്ങൾ എൻ്റെ താഴെ പോയി ചീത്ത വിളിക്കുമല്ലോ. നമുക്ക് ഇപ്പം കണ്ട വേറൊരാൾക്കത് വരുമ്പോൾ ഒരു കുഴപ്പമില്ല, നമ്മളെ സ്വന്തം കുടുംബത്തിൽ വരുമ്പം നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഇപ്പൊ അവിടെ നിന്ന് കുഴപ്പമില്ല, എനിക്ക് എന്ത് എനിക്ക് എന്തിനാ മേയെ എന്നിങ്ങനെ ചോദിക്കാനും നിങ്ങളെ കൊണ്ട് പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞാൽ ഞാൻ വരട്ട് എന്നുള്ള ഒരു കമന്റ് നിങ്ങളെ വീഡിയോയുടെ താഴെ വന്നോട്ടെ. അല്ലെങ്കിൽ ഈ സംസ്കാരം പറഞ്ഞവൻ്റെ താഴെ പോയിട്ട് നീ ഒരു മൊണ്ണയുണ്ടോ, നീ എന്താണ് ഇങ്ങനെ കോസ്റ്റ്യൂം ഇട്ടേക്കണെന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ നീ അവിടെ എന്തിനാ ഞാൻ അങ്ങനെ തന്നെ എന്നിങ്ങനെ ഇടുള്ളൂ, ഒരാവശ്യമില്ലാതെ. ഞാൻ പറഞ്ഞില്ലേ, വലിയ വലിയ ആൾക്കാരുകൾ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. അപ്പം എല്ലാവരും പറയും അത് വിദേശത്ത് യൂറോപ്പ് കൺട്രി ഉള്ളത് നമ്മ അവിടെ വേറെയാണ്, കേരളത്തിൽ വേറെ സംസ്കാരമാണെന്ന്. ഇവിടെ നിന്ന് ഓടുമല്ലോ വേറെ രാജ്യത്ത് ജോലി ചെയ്യാൻ. അപ്പോഴേ ഏത് സംസ്കാരം അനുസരിച്ച് നിങ്ങൾ ജീവിക്കും? ഇവിടുത്തെ സംസ്കാരം യൂസ് ചെയ്ത് ജീവിക്കും. മുണ്ടും ഉടുത്ത് കാനഡയിൽ തണുപ്പിലൊക്കെ പോയിട്ട് നിങ്ങൾ മുണ്ടും ഉടുത്ത് ഷർട്ടും ഇട്ട് അവിടെ നിൽക്കുമോ? ഏഹ് സംസ്കാരത്തിന് തണുപ്പൊന്നും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എൻ്റെ കേരളത്തിൻ്റെ സംസ്കാരമാണ് എനിക്ക് വലുതെന്നും പറഞ്ഞാൽ നിങ്ങൾ മുണ്ടും ഇതൊക്കെ ഇട്ടേ നിൽക്കുള്ളൂ, ഇതൊക്കെ ഇട്ടോളാം, വേറെ ഒന്നുകൂടി അവരുടെ സംസ്കാരത്തിൽ നിങ്ങൾ മാറൂലേ? മാറും. കാരണം എൻ്റെ എനിക്ക് എൻ്റെ അനുഭവമുണ്ട്. എൻ്റെ കസിൻ ചേട്ടനുണ്ട് കാനഡയിലാണ്. പുള്ളി മറ്റേ പണ്ടത്തെ ചിന്താഗതിയായിരുന്നു. അവിടെ പോയപ്പോൾ അതൊക്കെ മാറി. നമ്മളെ ചുറ്റുപാടും ആൾക്കാർ എങ്ങനെയാണെന്ന് അതനുസരിച്ച്, അതായത് മുല്ലപ്പൂമ്പൊടി ഏറ്റെടുക്കും കല്ലിനുമുണ്ട സൗരഭ്യം. അപ്പം അത് അതുപോലെയാണ്. അതായത് നമ്മളെ ചുറ്റുപാടും ഇന്നും വിവരവും ഇതില്ലാത്തവന്മാരൊക്കെയാണ് നമ്മളെ ചുറ്റുപാടും എങ്കിൽ നമ്മളതനുസരിച്ച് നിൽക്കും. നമ്മളെ കൂട്ടുകാരന്മാർ ഭയങ്കര ടോക്സിക് ആയിട്ട് പറയുന്ന ആൾക്കാരാണ് നമ്മളെ ചുറ്റുമെങ്കിൽ നമ്മൾ അതനുസരിച്ച് ചിന്തിക്കുകയുള്ളൂ. അതിൽ കുറേ ആൾക്കാർ ഒരുത്തനെങ്കിൽ ഒരുത്തൻ മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ ആടാ ഇങ്ങനെയാണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാറും. ഫ്രണ്ട്സിൻ്റെ കൂടെ പഴകി തുടങ്ങുമ്പോൾ പുതിയ പുതിയ ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടി ഓരോ കാര്യങ്ങൾ നമ്മൾ അവർ പറയുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മളതനുസരിച്ച് മാറും. മാറുന്നതാണ് നല്ലത്. പല ബന്ധങ്ങളും പിരിയുന്നതെന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും അവർക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റൂല. ചില ആൾക്കാർക്ക് പെണ്ണെന്ന് ഇപ്പൊ അവൻ്റെ ഭാര്യ ആരാണ്ടിട്ട് സംസാരിക്കണ്ടോ, അയ്യോ പറ്റൂല, അത് അത് വേറെ പ്രശ്നമാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഈ സമൂഹത്തിലുണ്ട്. അതൊക്കെ മാറണം. അതൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കും ഏകദേശമൊക്കെ ശരിയാവുമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും നമുക്ക് തിരുത്താൻ പറ്റൂല. അപ്പൊ എനിക്ക് പറയും, ഇപ്പൊ നമുക്കിപ്പോ ദൈവം ഉണ്ടെന്ന് പറഞ്ഞ ഒരാളൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടാ ഇല്ലടാ എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്.
മനസ്സിലായി? എല്ലാ കാര്യത്തിനും രണ്ട് പക്ഷം ഇവിടെ പറയും. ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ഫോട്ടോ ഇട്ടാൽ അതിന് നല്ലതും പറയും, ചീത്തയും പറയും. അത് കോമൺ ആണ്. അതിപ്പോൾ നമുക്ക് ആരെയും എല്ലാവരെയും പോയി തിരുത്താൻ പറ്റൂല. പിന്നെ എനിക്ക് ഇങ്ങനെയുള്ള നമ്മൾ നോർമൽ അല്ലാത്ത ഏത് ഫോട്ടോയിലിട്ടാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ കൊത്ത കുറച്ച് നമ്മളുടെ ഒരു, നിങ്ങൾ തന്നെ അതൊന്ന് ചിന്തിച്ചു നോക്ക്. അതായത് ഒരു ഗർഭിണി ചിലപ്പോൾ അവൾ ആ നാളെ ഇരുന്ന് ആ കമൻ്റൊക്കെ വായിക്കുമ്പോൾ അവർക്ക് മാനസികമായിട്ട് എന്ത് മാത്രം വിഷമം ഉണ്ടാവുമെന്ന് അറിയാമോ? അപ്പോൾ എൻ്റെ വൈഫിന് അതുപോലത്തെ കുറേ വിഷമങ്ങളുണ്ടായി എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിന് നമ്മൾ അവർ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെ കമൻറ്റ് ഇടട്ടെ, ഇപ്പം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ ആ ഫോട്ടോ ചെയ്ത്. അപ്പോൾ നമ്മളൊരു പബ്ലിക്കിൽ നമ്മളൊരു സാധനം ഇടുമ്പോൾ നമ്മൾ ഇതെല്ലാം പ്രതീക്ഷ തന്നെ ഇരിക്കണം, മനസ്സിലായി? പിന്നെ കുറേയൊക്കെ നമുക്ക് ഇത്തിരി ഓവറായപ്പോൾ എനിക്ക് ഇങ്ങനെ, അതായത് നിങ്ങളെ തിരുത്താൻ ഞാൻ ഒന്ന് പറയും, നിങ്ങൾ തിരു നിങ്ങൾ നന്നാവാനോ ഒന്നിനും അല്ല ഞാൻ പറഞ്ഞു. പിന്നെ എനിക്ക് കുറച്ച് കാര്യം പറയാൻ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറക്കാതെ മറ്റേ അണലീര മുട്ട വിരിഞ്ഞുണ്ടാക്കിയ കുറേ എണ്ണമുണ്ട്. അവന്മാരാണ് ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞു മരിച്ചു പോട്ടെ, വികലാംഗയായി പോട്ടെ, വെറും തക്കാളികളാണ് അവന്മാർ. വെറും അവന്മാരൊക്കെ ഉള്ള ഈ നാടിനാണ് നിങ്ങൾ ഈ പറഞ്ഞ സംസ്കാരം ഉണ്ടെന്ന് പറയണത്. ഇങ്ങനെ കമൻറ്റ് ഇടണവന്മാരുടെ നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന് നിങ്ങൾ സംസ്കാരം ഉണ്ടെന്ന് ഒരിക്കലും നമ്മൾ പറയില്ല. നമ്മളെ കേരളത്തിലുള്ള സംസ്കാരമൊക്കെ പോയി, മനസ്സിലായില്ലേ? ആ സംസ്കാരമൊക്കെ പോയി. അതൊക്കെ നമ്മളൊരു എല്ലാ വീഡിയോയുടെ താഴെ അല്ലെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ഇടുമ്പോൾ അങ്ങ് മനസ്സിലാവും, മനസ്സിലായി? ഇങ്ങനത്തെയൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ ഈ ഇനി ഇത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ പബ്ലിക്കലി ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയും കുറേ കമൻസുകൾ വരും. അതുകൊണ്ട് എല്ലാത്തിനും മാനസികമായിട്ട് പ്രിപ്പയർ ആവുക എന്ന് പറയണം. പിന്നെ നമ്മൾ ആരെയും തിരുത്താൻ പോകരുത്. അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടമുണ്ട്, നിങ്ങൾ എന്ത് വേണം ഇട്ടോ, പക്ഷേ ഓവറാവരുത് എന്നുള്ള സംഭവം മാത്രമേ ഉള്ളൂ. അതായത് അതായത് ഇങ്ങനെ പോലെ ചത്തുപോകും, മറ്റേ മറിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ് ഇനി ഒരു കമൻറ്റ് കണ്ടാൽ അവൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും, അതത്രേ ഉള്ളൂ. അത് ഞാൻ കണക്കാക്കിയിരിക്കണം. ദൈവത്തോർത്ത് എന്നെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി നിൽക്കലും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ വലിയവൻ ചെയ്താൽ ആഹായും, നമ്മൾ ചെയ്ത ഓഹോയും തള്ളയ്ക്ക് വിളിയും മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ നാട്. സോ ഇനിയൊരു റിയാക്റ്റീവ് വീഡിയോ ആയിട്ട് ഞാൻ ഉണ്ടാകുന്നതല്ല. കാരണം എൻ്റെ ഭാര്യയുടെ ഗർഭിണി ഗർഭകാലാവധി കഴിഞ്ഞു. ഇനി മെറ്റേണിറ്റി ഷൂട്ട് ഞാൻ ചെയ്യത്തില്ല. ഇനി ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു, രണ്ടാമതൊരു കുഞ്ഞു ഉണ്ടെന്ന് വെച്ചപ്പോൾ അവൾ പറഞ്ഞു എനിക്കിനി താല്പര്യമില്ല, സിസേറിയൻ കഴിഞ്ഞ എൻ്റെ വേദന മനസ്സിലായി മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഇനിയൊരു മെറ്റേണിറ്റി ഷൂട്ട് ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അഥവാ ഉണ്ടായാൽ പോലും മാക്സിമം ഇതുപോലെ തന്നെ വേറൊരു ഡിസ്നി ക്യാരക്ടർ ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അന്നും ചിലപ്പോൾ ഇനി ഒരു മൂന്നാല് വർഷം കഴിഞ്ഞ് ചിലപ്പം കാണത്തുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മലയാളികളുടെ സംസ്കാരം മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ മാറിയാൽ വലിയൊരു ഉപകാരം, പല ആൾക്കാർക്കും അത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. Thank you. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കുറേ ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ വിഷമം വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ വന്നെങ്കിൽ സോറി, എനിക്കിത് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. So bye, love you all.